ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം പീതാംബരം കരവിരാജിതശങ്കചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലേശമനിശം ഹൃദി ഭാവയാമി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. ഹരി ഓം. ശ്രീമദ് നാരായണീയം പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുദിനം നേരുന്നു. നമ്മൾ ഇന്ന് അറുപത്തിനാലാം ദിവസത്തെ ക്ലാസ്സിലാണ്. നാരായണീയത്തിലെ പതിനേഴാമത്തെ അധ്യായമാണിന്ന്, ദശകം പതിനേഴാണിന്ന് പഠിക്കുന്നത്, ധ്രുവചരിതം. അഥ ശ്രീമദ് നാരായണീയെ ദശകം പതിനേഴ് ധ്രുവചരിതം. ഇത് ഭാഗവതത്തിൽ നാലാം സ്കന്ധത്തിൽ എട്ട് മുതൽ പതിമൂന്ന് വരെയുള്ള അധ്യായങ്ങളിൽ ഉള്ള കാര്യങ്ങളാണ്. അത് ഒന്നും കൂടി പറഞ്ഞാൽ നാലാം സ്കന്ധത്തിൽ ഒന്നാം അധ്യായത്തിൽ പതിനാറ് മുതൽ മുപ്പത്തി മൂന്ന് വരെയുള്ള ശ്ലോകങ്ങളിൽ വിവരിച്ചൊക്കെ പറയുന്നുണ്ട്. അത് ഇവിടെ ഒരു ദശകം കൊണ്ട് ഒരു പത്ത് പതി പത്ത് ശ്ലോകങ്ങൾ, പതിനൊന്ന് ശ്ലോകങ്ങളെ കൊണ്ട് മേൽപ്പത്തൂർജി ഇവിടെ പറഞ്ഞിരിക്കുന്നു. നമുക്ക് ഓരോ ശ്ലോകം എടുത്തൊന്ന് വായിച്ചിട്ട് അതിന്റെ അർത്ഥം നോക്കാം. ആദ്യത്തെ ശ്ലോകം: ഉത്താനപാദ നൃപതേർമനുനന്ദനസ്യ ജായാ ബഭൂവ സുരുചിർനിതരാമഭീഷ്ട അന്യാസുനീതിരിതി ഭർത്തുരനാദൃതാ സാ ത്വാമേവ നിത്യമഗതി ശരണം ഗതാഭൂത്. പിരിച്ചു പറയാനുള്ളത്, ഉത്താനപാദ നൃപതേഹ മനുനന്ദനസ്യ ജായ ബഭൂവ സുരുചിഃ നിതരാം അഭീഷ്ട അന്യാ സുനീതി ഇതി ഭർത്തുഃ അനാദൃത സ ത്വാം ഏവ നിത്യം അഗതി ശരണം ഗതാ അഭൂത്. ഉത്താനപാദ നൃപതേർമനുനന്ദനസ്യ ജായാ ബഭൂവ സുരുചിർനിതരാമഭീഷ്ട അന്യാ സുനീതിരിതി ഭർത്തുരനാദൃതാ സാ ത്വാമേവ നിത്യമഗതി ശരണം ഗതാഭൂത്. ഇവിടെ സ്വയംഭുവ മനുവിൻ്റെ ആൺമക്കളെ പറ്റിയാണ് പറയുന്നത്. പതിനാല് ആൺമക്കളുണ്ടായിരുന്നു. അതിൽ ഒരുവനായ ഉത്താനപാദ മഹാരാജാവ്, നൃപൻ, നൃപൻ എന്ന് പറഞ്ഞാൽ രാജാവ്. അപ്പോൾ ഉത്താനപാദൻ്റെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ ആരൊക്കെയായിരുന്നു പതിനാല് പേര്? ഭാഗവതത്തിൽ വിശദീകരിച്ച് പറയുന്നുണ്ട്. എന്നാലും സ്വയംഭൂ മനുവിൻ്റെ പതിനാല് ആൺമക്കൾ: സ്വയംഭുവൻ, സ്വാരോചിഷൻ, ഔത്തമി, താമസൻ, രൈവതൻ, ചാക്ഷുഷൻ, വൈവസ്വതൻ, സാവർണി, ദക്ഷസാവർണി, ബ്രഹ്മസാവർണി, ധർമ്മസാവർണി, രുദ്രസാവർണി, രൗച്യദേ രൗച്യദേവ സാവർണി, ഇന്ദ്രസാവർണി. ഇങ്ങനെ പതിനാല് പേര്. ഒന്നുകൂടെ പറയാം. സായംഭുവൻ, സ്വാരോചിഷൻ, ഔത്തമി, താമസൻ, രൈവതൻ, ചാക്ഷുഷൻ, വൈവസ്വതൻ, സാവർണി, ദക്ഷസാവർണി, ബ്രഹ്മസാവർണി, ധർമ്മസാവർണി, രുദ്രസാവർണി, രൗച്യദേവ സാവർണി, ഇന്ദ്രസാവർണി. പതിനാല് പേര്. അതിൽ ഒരുവനായ ഉത്താനപാദ രാജാവിന് മനുനന്ദനസ്യ, മനുവിൻ്റെ പുത്രനായ ഉത്താനപാദ രാജാവിൻ രാജാവിന് എന്നർത്ഥം. ഉത്താനപാദൻ, ഉത്താൻ ഉത്താനപാദൻ എന്ന് പറ വാക്ക് പറഞ്ഞാൽ കാല് നിറ നിലത്തുറയ്ക്കാത്തവൻ എന്നർത്ഥം. അയാളുടെ കാല് നിലത്തുറയ്ക്കുന്നില്ല, അതുകൊണ്ട് ഉത്താനപാദൻ, കാല് പൊക്കി പിടിച്ചിരിക്കുന്ന എന്നർത്ഥം. അങ്ങനെയുള്ള ആ ഉത്താനപാദ രാജാവിന് രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു. ജായ, ജായ എന്ന് പറഞ്ഞാൽ ഭാര്യ, ഒരു ഭാര്യയാണ് ജായ. ജായ രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു. ബഭുവ ഭവിച്ചു. സുരുചി, അതിൽ ഒരുത്തിയുടെ പേരാണ് സുരുചി, വേറൊരുത്തിയുടെ പേര് സുനീതി. രണ്ട് പേരായിരുന്നു. അതിൽ സുരുചി നിതരാം അഭീഷ്ട, സുരുചി അഭീഷ്ടയായി ഭവിച്ചു രാജാവിന്. നിതരാം എന്ന് പറഞ്ഞാൽ എപ്പോഴും. സുരുചി രാജാവിന് അഭീഷ്ടയായി ഭവിച്ചു. അന്യ മറ്റേ സുനീതിയാകട്ടെ, സുനീതി ഇതി സുനീതിയാകട്ടെ ഭർത്തു അനാദൃത, അനാദരിക്കപ്പെട്ടു, ഭർത്താവിനാൽ അനാദരിക്കപ്പെട്ടു. അപ്പൊ സാ അവൾ ത്വാം ഏവ ഭഗവാനെ തന്നെ, അങ്ങയെ തന്നെ നിത്യം അഗതി ശരണം ഗതാഭൂത്, ഭഗവാനെ തന്നെ അങ്ങയെ തന്നെ ദിവസവും ശരണം പ്രാപിച്ചു. ഗതാഭൂത് ശരണത്തെ പ്രാപിച്ചു.
അപ്പം നമുക്കാരും ആശ്രയമില്ലാതെ വരുമ്പോഴാണ് നമ്മൾ ഭഗവാനെ കൂടുതൽ ഇത് ചെയ്യുന്നതല്ലേ, ഭഗവാനെ മുറുകെ പിടിക്കുന്നത്. അതുപോലെ ഈ രാജാവിന് ആദ്യത്തെ ആ മറ്റേ ഭാര്യയോടായിരുന്നു കൂടുതൽ ഇഷ്ടം. അപ്പോൾ അവൻ ഭർത്താവ് ആദരിക്കുന്നില്ല. ഭർത്താവിൻ്റെ ആ ഇഷ്ടം കിട്ടാൻ വന്നപ്പോൾ ഭഗവാനെ തന്നെ ശരണം പ്രാപിച്ചു സുനീതി. ഇനി ഇതിൻ്റെ കഥയെന്ന് പറഞ്ഞാൽ ഭാഗവതത്തിൽ നല്ലപോലെ വിവരിച്ച് പറയുന്നുണ്ട്. അതായത് സുരുചി എന്ന് പറഞ്ഞാൽ തന്നെ രുചി എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയെന്നും സാമർഥ്യമെന്നും ഒക്കെ അർത്ഥമുണ്ട്. അപ്പം ഇവള് നല്ല സമർത്ഥയായിരുന്നു സുരുചി. എന്നാൽ സുനീതിയാകട്ടെ സുനീതി, നല്ല മര്യാദക്കാരി, നല്ല നീതിബോധമുള്ളവളായിരുന്നു. പക്ഷേ ഭർത്താവ് ആദരിച്ചിരുന്നില്ല, അവളോട് ഇഷ്ടം കാണിച്ചിരുന്നില്ല. അതുകൊണ്ട് ഭഗവാനെ തന്നെ അവൾ ശരണം പ്രാപിച്ചു എന്നാണ് ആദ്യത്തെ ശ്ലോകം. അപ്പോൾ അതൊന്ന് വായിച്ചിട്ട് നമുക്ക് ആ അർത്ഥം ഒന്നുകൂടെ നോക്കാം. ഉത്താനപാദ നൃപതേർമനുനന്ദനസ്യ ജായാബഭൂവ സുരുചിർനിതരാമഭീഷ്ടാം അന്യാ സുനീതിരി, അന്യാന്ന് പറഞ്ഞാൽ മറ്റേ മറ്റേ ഭാര്യ സുനീതി, സുനീതിരിതി ഭർത്തുരനാദൃതാസ ത്വാമേവ നിത്യമഗതി ശരണം ഗതാഭൂത്. ഉത്താനപാദ മഹാരാജാവിന് രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു. ഉത്താനപാദ മഹാരാജാവ് ആരായിരുന്നു എന്നാണ് മനുനന്ദനസ്യ, മനുവിൻ്റെ നന്ദനനായ മനു മനുപുത്രനായ ഉത്താനപാദ രാജാവിന് രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു. ഒരുത്തിയുടെ പേര് സുരുചി എന്നായിരുന്നു. അവൾ ഏറ്റവും ഇഷ്ടപ്പെട്ടവളായിരുന്നു, അഭീഷ്ട എന്ന് പറഞ്ഞില്ലേ. അന്യ മറ്റവളാകട്ടെ സുനീതി എന്ന് പേരായിരുന്നു. ഭർത്താവിനാൽ അനാദരിക്കപ്പെട്ടവൾ. ആദൃത എന്ന് പറഞ്ഞാൽ ആദരിക്കുക എന്നും അനാദൃത എന്ന് പറഞ്ഞാൽ ആദരിക്കാതിരിക്കുകയും അനാദരിക്കുകയും ചെയ്തു. അപ്പം തൻ്റെ ആ ഭർത്താവിനാൽ അനാദരിക്കപ്പെട്ട അവൾ അങ്ങയെ തന്നെ ശരണം പ്രാപിച്ചു. മനുപുത്രനായ ഉത്താനപാദ മഹാരാജാവിന് രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു. അതിൽ രണ്ടാമത്തെ ഭാര്യയായ സുരുചി രാജാവിന് അത്യന്തം പ്രിയപ്പെട്ടവളായും ആദ്യ ഭാര്യയായ സുനീതി അപ്രിയയായും ഭവിച്ചു. ഭർത്താവിൻ്റെ അവഗണനയാൽ നിരാലംബയായി തീർന്ന സുനീതി തൻ്റെ ഭാഗ്യഹീനതയ്ക്ക് കാരണമായ പാപത്തിൻ്റെ നിവൃത്തിക്കായി അങ്ങയെ തന്നെ ശരണം പ്രാപിച്ചു. എന്തെങ്കിലും പാപം കർമ്മഫലം കൊണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഭഗവാനെ തന്നെ ശരണം പ്രാപിച്ചുവെന്ന് അർത്ഥം. രണ്ടാമത്തെ ശ്ലോകം അങ്കേ പിതു. ഇനി ഇതിന്റെ വൃത്തം എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞു വസന്തത്തിൽ കാണുന്ന, നിങ്ങൾ വൃത്തമൊക്കെ നോക്കി ഇതായിട്ട് ചൊല്ലിക്കോളൂ. അപ്പം അങ്കേ പിതു സുരുചി പുത്രകമുത്തമം തം ദൃഷ്ട്വാ ധ്രുവ കില സുനീതി സുതോതിരോക്ഷ്യന് ആചിക്ഷിപേ കില ശിശു സുതരാം സുരുച്യ ദുസ്സന്ധ്യജ ഖലു ഭവദ്വിമുഖൈരസൂയ. ഇവിടെ അങ്കേ നമ്മൾ വേറൊരു അംഗമുണ്ടല്ലോ, അവയവം എന്നുള്ള അർത്ഥം. ആ അംഗമല്ല ഇത്, ഗായല്ല, ഇത് അംഗം. അംഗം എന്ന് പറഞ്ഞാൽ മടിത്തട്ട്, മടിയിൽ എന്നർത്ഥം അംഗം. അപ്പം ആ അനുസ്വാരത്തോടു കൂടിയ കായാണ്. അങ്കേ പിതു, പിതുഹു പിതാവിന്റെ, പുത്രകം ഉത്തമം പുത്രകം ഉത്തമം തം ദൃഷ്ട്വാ ധ്രുവ കില സുനീതി സുതഃ അധിരോക്ഷ്യന്. സുനീതി സുതഃ, സുനീതിയുടെ മകൻ, അധിരോക്ഷ്യന് ആചിക്ഷിപേ കില ശിശുഹു സുതരാം സുരുച്യ ദുസ്സന്ധ്യജ ഖലു ഭവത് വിമുഖൈഹി അസൂയ. ഭവത് വിമുഖൈഹി അസൂയ ഒന്നിച്ചു വരുമ്പം ഭവദ്വിമുഖൈരസൂയ, the plus V വന്നപ്പോൾ അത് ദ്വി ആയി മാറി. അങ്കേ പിതു സുരുചിപുത്രകമുത്തമം തം ദൃഷ്ട്വാ ധ്രുവ ധ്രുവ കില സുനീതി സുതോധിരോക്ഷ്യന് ആചിക്ഷിപേ കില ശിശു സുതരാം സുരുച്യ ദുസ്സന്ധ്യജ ഖലു ഭവദ്വിമുഖൈരസൂയാം. ഇവിടെ പിതാവിന്റെ മടിയിൽ സുരുചിയുടെ പുത്രനായ ഉത്തമനെ കണ്ടിട്ട്, സുരുചിയുടെ മകനായ ഉത്തമൻ തന്റെ പിതാവിന്റെ മടിയിൽ കയറിയിരിക്കുന്നത് കണ്ടിട്ട് ദൃഷ്ട്വാ, തം എന്ന് പറഞ്ഞ അവനെ, ആരെ? ഉത്തമനെ. ഉത്തമനെ എങ്ങനെ കണ്ടു? അങ്കേ പിതുഹു സുരുചിപുത്രൻ, സുരുചിപുത്രനായ ഉത്തമൻ അങ്കേ പിതുഹു പിതാവിന്റെ മടിയിൽ ദൃഷ്ട്വ കണ്ടിട്ട് ധ്രുവ ധ്രുവൻ കില സുനീതി സുധോതിരോക്ഷ്യന്. അപ്പം ധ്രുവനും ആഗ്രഹമുണ്ടായി എന്ത്? അച്ഛന്റെ മടിയിലൊന്ന് കയറിയിരിക്കണമെന്ന്.
അപ്പോൾ അങ്ങനെ ആഗ്രഹത്തോടു കൂടിയ ധ്രുവൻ പിതാവിന്റെ മടിയിലിരിക്കാൻ ചെന്നപ്പോൾ ആ ചിക്ഷിപേ കില ശിശു, ആ ശിശുവിനെ എന്ത് ചെയ്തു? ആക്ഷേപിച്ചു. സുരുചി ചീത്ത വാക്കുകളൊക്കെ പറഞ്ഞ് ആക്ഷേപിച്ചു. ആക്ഷേപിച്ചത് ഭാഗവതത്തിൽ വിവരിക്കുന്ന ഇങ്ങനെയാണ്: നീ എന്റെ മകനല്ല, അതുകൊണ്ട് നിനക്ക് രാജാവിന്റെ മടിയിലിരിക്കാൻ അവകാശമില്ല. ഉത്തമൻ എന്റെ മകനായതുകൊണ്ടാണ് അവൻ അച്ഛന്റെ മടിയിലിരിക്കുന്നത്. നീ എന്റെ മകനല്ലാത്തതുകൊണ്ട് നിനക്കിരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് നിനക്ക് അഥവാ അച്ഛന്റെ മടിയിലിരിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ നീ എന്റെ മകനായിട്ട് ജനിക്കൂ, അതിനുവേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് സുരുചി പറഞ്ഞു. അപ്പോൾ അത് കേട്ടിട്ട് ആ കുഞ്ഞിന് ഭയങ്കര സങ്കടമുണ്ടായി. ആ ആക്ഷേപവാക്കുമായിട്ട് ആ കുഞ്ഞ് തന്റെ അമ്മയുടെ അടുത്തേക്ക് ഓടിപ്പോയി. അടുത്ത ശ്ലോകത്തിൽ അതുണ്ട്. അപ്പം അങ്കേ പിതു, പിതാവിന്റെ മടിയിലിരിക്കുന്ന സുരുചിയുടെ മകനായ ഉത്തമനെ കണ്ടിട്ട് ധ്രുവനും അച്ഛന്റെ മടിയിലിരിക്കാൻ ആഗ്രഹമുണ്ടായി, ആഗ്രഹിച്ചു. അതിരോക്ഷ്യന് സുനീതി സുത, സുനീതിയുടെ മകന് അതിരോക്ഷ്യന് ദുഃഖമുണ്ടായി, ആഗ്രഹം ഉണ്ടായി, വിഷമമൊക്കെ ഉണ്ടായില്ലേ. അപ്പോൾ ഇരിക്കാനായി ആഗ്രഹിച്ച് ചെന്നപ്പോൾ ആ ചിക്ഷിപേ, ആ ചിക്ഷിപേ എന്ന് പറഞ്ഞാൽ ആക്ഷേപിച്ചു ആ ശിശുവിനെ, കില ശിശു, ആ ശിശുവിനെ ആക്ഷേപിച്ചു. എന്നിട്ട് ആരെ? സുരുചി, സുതരാം സുരുച്യ, ആ സുരുചിയാൽ ആക്ഷേപിക്കപ്പെട്ടു ധ്രുവൻ. ദുസന്ധ്യജ, അത് സഹിക്കാനുള്ള ശക്തിയില്ലാതെ ഖലു അവ അവൻ വിമുഖൈരസൂയ, അതായത് ഈ അസൂയയൊക്കെ ഇല്ലാതാകണമെങ്കിൽ ഭഗവാനിൽ ഭക്തി ഉണ്ടാകണം. അപ്പോൾ ഭക്തിയില്ലാത്തവർക്ക്, അങ്ങയിൽ നിന്ന് വിമുഖരായിരിക്കുന്നവർക്ക് അസൂയയെ വെടിയാൻ സാധിക്കില്ലല്ലോ എന്നാണ് മേൽപ്പത്തൂർജി പറയുന്നത്. അതായത് ആരിലൊക്കെ അസൂയയുണ്ടോ, അല്ലെങ്കിൽ വേണ്ടാത്ത ഗുണങ്ങൾ ആരിലൊക്കെ ഉണ്ടോ, അവർക്കൊക്കെ ഭഗവാനിൽ വിശ്വാസം ഉണ്ടാവില്ല, ഭക്തി ഉണ്ടാവില്ല. അപ്പം ഭഗവാനിൽ വിമുഖതയുള്ളത് കൊണ്ടാണ് അവൾക്ക് അസൂയ സഹിക്കാൻ പറ്റാ, ദുസ്സന്ധ്യജ സഹിക്കാൻ പറ്റാതെ വന്നത് എന്ന് മേൽപ്പത്തൂർജി പറയുന്നു. അപ്പം അങ്കേ പിതു സുരുചി പുത്രകമുത്തമം തം ദൃഷ്ട്വാ ധ്രുവ കില സുനീതി സുതോധിരോക്ഷ്യന് ആചിക്ഷിപേ കില ശിശു സുതരാം സുരുച്യ ദുസ്സന്ധ്യജ ഖലു ഭവത് വിമുഖൈരസൂയാം.
ഒരിക്കൽ സുനീതിയുടെ പുത്രനായ ധ്രുവൻ തൻ്റെ പിതാവിൻ്റെ മടിയിൽ സുരുചിയുടെ മകനായ ഉത്തമനെ കണ്ടു. അവനും അച്ഛൻ്റെ മടിയിൽ കയറുവാൻ ഒരുങ്ങി. അവിടെ അതിരോക്ഷ്യൻ എന്ന് പറഞ്ഞാൽ കയറാനായി ശ്രമിച്ചു. അവനും അച്ഛൻ്റെ മടിയിൽ കയറുവാൻ ഒരുങ്ങി. അത്യധികം അസൂയാലുവായ സുരുചി ധ്രുവൻ്റെ മേൽ ആക്ഷേപവാക്കുകൾ ചൊരിഞ്ഞു. അങ്ങയിൽ ഭക്തിയില്ലാത്ത ജനങ്ങൾക്ക് അസൂയയെ ഉപേക്ഷിക്കാൻ സാധ്യമല്ല എന്ന് പൊതുവെ ഒരു തത്വം കൂടി മേൽപ്പത്തൂർജി പറഞ്ഞു. അപ്പൊ ഭഗവാനിൽ വിമുഖതയുള്ളത് കൊണ്ടാണ് അസൂയ വിട്ടുകളയാത്തത്, അസൂയ ഉണ്ടാകുന്നത് എന്ന് പറഞ്ഞു. ഇനി ഇവിടെ അടുത്ത ശ്ലോകം. ത്വന്മോഹിതേ പിതരി പശ്യതി ദാരവശ്യേ ദൂരം ദുരുക്തി നിഹത സഗതോ നിജാംബാം സാപി സ്വകർമ്മഗതി സന്തരണായ പുംസാം ത്വത്പാദമേവ ശരണം ശിശവേ ശശംസ. മൂന്നെണ്ണം എടുക്കാം, ഇന്ന് കുറെ നാളായില്ലേ. ത്വന്മോഹിതേ അങ്ങയാൽ മോഹിപ്പിക്കപ്പെട്ട്, പിതരി പശ്യതി ദാരവശ്യേ പിതാവിന് പിതാവ് ആ മകനെ ആക്ഷേപിച്ചിട്ട് ആ പിതാവ് കണ്ടതായി ഭാവിച്ചില്ല. ദാരവശ്യേ, ദാരം ഭാര്യയാണ്, ഭാര്യയാൽ വശീകരിക്കപ്പെട്ട് അല്ലെങ്കിൽ ഭാര്യയുടെ വശം ചേർന്നിട്ട് ഭാര്യയ്ക്ക് അടിമയായിട്ട് ആ അച്ഛൻ ഒന്നും പറഞ്ഞില്ല ആക്ഷേപിച്ച് കണ്ടിട്ട്. ദൂരം ദുരുക്തി നിഹതക. അപ്പം അങ്ങനെ അധിക്ഷേപിച്ചിട്ടും മായാമോഹത്താൽ സ്ത്രീജിതനായിരുന്ന രാജാവ് ആ സുരുചിയെ ഭയന്നിട്ട് ഒന്നും മിണ്ടാതെ ഇരുന്നു എന്നർത്ഥം. അപ്പോഴോ ഈ ധ്രുവൻ എന്ത് ചെയ്തു? ദൂരെ അധികം ദുരുക്തി നിഹത സാ ഗതോ, സാ അവൻ ഗതോ എവിടെ പോയി? നിജ അമ്പാം, തൻ്റെ അമ്മയുടെ അടുത്തേക്ക് പോയി. തൻ്റെ അടുത്ത് ഈ ദേഷ്യ സങ്കടം കൊണ്ട് അമ്മയുടെ അടുത്ത് ചെന്നു. സാ അഭി അവളാകട്ടെ, ആരാത്? സുനീതി, സുനീതി നല്ല നീതിയെ നടപ്പാക്കുന്നവൾ, നല്ല നീതിയുള്ളവൾ, നീതിബോധമുള്ളവൾ. അപ്പം സുനീതിയാകട്ടെ എന്താ കുട്ടിയെ ചെയ്തത്? സ്വകർമ്മഗതി സന്തരണായ പുംസ. തരണായ എന്ന് പറഞ്ഞാൽ തരണം ചെയ്യുക, മറികടക്കുക. സന്തരണം എന്ന് പറഞ്ഞാലോ സമ്യക്കായി തരണം ചെയ്യാൻ. അപ്പം ത നമ്മൾക്കുണ്ടാകുന്ന ആ കർമ്മത്തിൻ്റെ ഫലം കൊണ്ടുണ്ടാകുന്ന ദുഃഖങ്ങളെയും ബുദ്ധിമുട്ടുകളെയൊക്കെ തരണം ചെയ്യാനായി പുംസാം പുംസാം മനുഷ്യർക്ക് ത്വൽപാദമേവ ശരണം, ഭഗവാന്റെ പാദത്തെ ശരണം പ്രാപിക്കേ മാർഗമുള്ളൂ. അപ്പൊ ത്വൽപാദമേവ ശരണം, അങ്ങയുടെ പാദം തന്നെ ശരണം എന്ന് ശിശവേ ശശംസ, ശിശുവിനെ എന്ത് പറഞ്ഞു? ശാസിച്ചു. ശശംസ എന്ന് പറഞ്ഞാൽ ശാസിക്കുക, ഉപദേശിക്കുക എന്നൊക്കെ അർത്ഥം. അപ്പം ഈ അമ്മയുടെ അടുത്തേക്ക് ഓടിച്ചെന്ന് കരഞ്ഞുകൊണ്ട് ഓടിച്ചെന്ന ആ ധ്രുവനോട് അമ്മ പറഞ്ഞു, നമ്മളുടെ കർമ്മഫലമാണ് നമ്മൾ ഈ പാപങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വരുന്നത്. മനുഷ്യർക്ക് എപ്പോഴാണോ തൻ്റെ നമ്മളുടെ തന്നെ സ്വ സ്വകർമ്മഗതി, തൻ്റെ തന്നെ കർമ്മങ്ങളിൽ നിന്നുണ്ടാകുന്ന കർമ്മഫലങ്ങളെ തരണം ചെയ്യാൻ മനുഷ്യൻ എപ്പോഴും ഭഗവാന്റെ പാദസേവ തന്നെയാണ് ചെയ്യേണ്ടത്. അപ്പം സുരുചി പറഞ്ഞത് എന്തായിരുന്നു പറഞ്ഞത്? സുരുചി എന്നെ എൻ്റെ മകനായി ജനിക്കാൻ പ്രാർത്ഥിക്ക്, നീ എൻ്റെ മകനായിട്ട് ജനിച്ചു വാ, അപ്പം നിനക്ക് ധ്രുവ രാജാവിൻ്റെ മടിയിലിരിക്കാമെന്ന്. ഈ അമ്മയാകട്ടെ നല്ല അമ്മയായിരുന്നു. അപ്പം അമ്മ എന്താ പറഞ്ഞേ? നമ്മൾക്കുണ്ടാകുന്ന കഷ്ടതകളും പാപങ്ങളൊക്കെ നമ്മൾക്ക് തീരാൻ വേണ്ടി മനുഷ്യർ എപ്പോഴും ഭഗവാനെ ശരണം പ്രാപിക്കുക. അപ്പം മോൻ പോയി ഭഗവാനോട് പ്രാർത്ഥിക്ക് എന്ന് ആ കുട്ടിയെ ഉപദേശിച്ചു. ത്വന്മോഹിതേ പിതരി പശ്യതി ദാരവശ്യേ ദൂരം. ദാരവശ്യ എന്ന് പറഞ്ഞാൽ ഭാര്യയ്ക്ക് അടിമയായിട്ടെന്നർത്ഥം, വശത്ത്, ഭാര്യയുടെ വശത്ത് പെട്ടിട്ട്. ദൂരം ദുരുക്തി നിഹത സഗതോ നിജാമ്പാം സാപി സ്വകർമ്മഗതി സന്തരണായ പുംസാം ത്വത്പാദമേവ ശരണം ശിശവേ ശശംസാം. ശിശുവിനെ ഉപദേശിച്ചു, ശാസിച്ചു. അച്ഛൻ്റെ മുമ്പിൽ വെച്ച് ധ്രുവനെ സുരുചി അതിനിശിതമായി അധിക്ഷേപിച്ചിട്ടും മായാമോഹത്താൽ സ്ത്രീജിതനായി സ്ത്രീജിതനായി തീർന്ന രാജാവ് സുരുചിയെ ഭയന്ന് ഒന്നും മിണ്ടാതെ ഇരുന്നതേയുള്ളൂ. ധ്രുവനാകട്ടെ തൻ്റെ അമ്മയുടെ സമീപത്ത് സങ്കടത്തോടെ ചെന്നു. നമ്മുടെ കർമ്മഫലമായുണ്ടാകുന്ന ഭാഗ്യഹീനതയുടെ നിവാരണത്തിന് ഭഗവാനെ ഭജിക്കുക മാത്രമാണ് ഏകമാർഗമെന്ന് ആ അമ്മ അപ്പോൾ ആ കുഞ്ഞിനെ ഉപദേശിച്ചു.
ഇങ്ങനത്തെ നല്ല അമ്മമാർ വേണം. വേറെ അമ്മയാണേലോ ആ നീ അവളോട് ആ ആ സുരുചിയോട് ദേഷ്യപ്പെടാൻ പോകില്ലേ, വഴക്കിടാൻ പോകും. പക്ഷേ ഈ അമ്മ ഭഗവാനോട് പ്രാർത്ഥിക്കാനാണ് പറഞ്ഞത്. അപ്പോൾ അടുത്തത് അടുത്ത ശ്ലോകത്തിൽ നമുക്ക് കാണാം. ഈ മൂന്ന് ശ്ലോകം വായിച്ചിട്ട് ഒരിക്കൽ കൂടി അർത്ഥം പറയാം. വസന്തതിലകാണ് വൃത്തം. പിന്നെ മനുവിൻ്റെ പതിനാല് മക്കളെ പറ്റി പറഞ്ഞു, പതിനാല് പേര് പറഞ്ഞു ഞാൻ. ഇനി ഈ മൂന്ന് ശ്ലോകങ്ങൾ വായിച്ച് മൂന്ന് ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. ഉത്താനപാദ നൃപതേർമനുനന്ദനസ്യ ഒറ്റപ്പദം ജായാ ബഭൂവ സുരുചിർനിതരാമഭീഷ്ട അന്യാസുനീതിരിതി ഭർത്തുരനാദൃതാസ ത്വാമേവ നിത്യഗ നിത്യമഗതി ശരണം ഗതാഭൂത്. മനുപുത്രനായ ഉത്താനപാദ മഹാരാജാവിന് രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു. അതിൽ രണ്ടാമത്തെ ഭാര്യയായ സുരുചി രാജാവിന് അത്യന്തം പ്രിയപ്പെട്ടവളായും ആദ്യ ഭാര്യയായ സുനീതി അപ്രിയയായും ഭവിച്ചു. ഭർത്താവിൻ്റെ അവഗണനയാൽ നിരാലംബയായി തീർന്ന സുനീതി തൻ്റെ ഭാഗ്യഹീനതയ്ക്ക് കാരണമായ പാപത്തിൻ്റെ നിവൃത്തിക്കായി അങ്ങയെ തന്നെ ശരണം പ്രാപിച്ചു, ഭഗവാനെ തന്നെ ശരണം പ്രാപിച്ചു. അടുത്ത ശ്ലോകം. അംഗേ പിതു സുരുചി പുത്രകമുത്തമം തം ദൃഷ്ട്വാ ധ്രുവ കില സുനീതി സുതോ തിരോക്ഷ്യന് ആചിക്ഷിപേ കില ശിശു സുതരാം സുരുച്യ ദുസ്സന്ധ്യജ ഖലു ഭവദ്വിമുഖൈരസൂയാം. ഭവത് വിമുഖൈഹി അസൂയ. അവിടെ the plus V വ വന്നപ്പം അത് ദ്വിയായി മാറി. അതുപോലെ വിമുഖൈഹി അസൂയ, ആ ആയോടുകൂടിയ വിസർഗം വന്നപ്പോൾ അത് രകാരമായി മാറി. അങ്ങനെയാണ് മുഖൈരസൂയ സന്ധി നിയമം. അത് ഒരിക്കൽ സുനീതിയുടെ പുത്രനായ ധ്രുവൻ തൻ്റെ പിതാവിൻ്റെ മടിയിൽ സുരുചിയുടെ മകനായ ഉത്തമനെ കണ്ടു. അവനും അച്ഛൻ്റെ മടിയിൽ കയറുവാൻ ഒരുങ്ങി. അത്യധികം അസൂയാലുവായ സുരുചി ധ്രുവൻ്റെ മേൽ ആക്ഷേപവാക്കുകൾ ചൊരിഞ്ഞുപോലും. അങ്ങയിൽ ഭക്തിയില്ലാത്ത ജനങ്ങൾക്ക് അസൂയയെ ഉപേക്ഷിക്കാൻ സാധ്യമല്ല എന്ന് നമ്മൾക്കൊരു ഇതും കൂടിയാണ്, മുന്നറിയിപ്പും കൂടിയാണ്.
അടുത്ത ശ്ലോകം. ത്വന്മോഹിതേ പിതരി പശ്യതി ദാരവശ്യേ ദൂരം ദുരുക്തി നിഹത സഗതോ നിജാമ്പാം. നിജ അംബ, തന്റെ അമ്മയുടെ അടുത്തേക്ക്. അമ്പ അമ്മയാണ്. സാപി സ്വകർമ്മഗതി സന്തരണായ പുംസാം ത്വത്പാദമേവ ശരണം ശിശവേ ശശംസ. അച്ഛന്റെ മുമ്പിൽ വെച്ച് ധ്രുവനെ സുരുചി അതി ക്രൂരയായി അധിക്ഷേപിച്ചിട്ടും മായാമോഹത്താൽ സ്ത്രീജിതനായി തീർന്ന രാജാവ് സുരുചിയെ ഭയന്ന് ഒന്നും മിണ്ടാതെയിരുന്നു. ധ്രുവനാകട്ടെ തന്റെ അമ്മയുടെ സമീപത്ത് സങ്കടത്തോടെ ചെന്നു. നമ്മുടെ കർമ്മഫലമായി ഉണ്ടാകുന്ന ഭാഗ്യഹീനതയുടെ നിവാരണത്തിന് ഭഗവാനെ ഭജിക്കുക മാത്രമാണ് ഏകമാർഗമെന്ന് ആ അമ്മ അപ്പോൾ മകനെ ഉപദേശിച്ചു. ഇതാണ് മൂന്ന് ശ്ലോകങ്ങൾ. അടുത്ത ക്ലാസ്സിൽ അടുത്ത ശ്ലോകമായിട്ട് വരുന്നതുവരെ എല്ലാവർക്കും കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ശ്രീനാരായണായേതി സമർപ്പയാമി. ഹരി ഓം.